രൂപയൊക്കെ അടച്ചാൽ നമുക്ക് സോളാർ ചെയ്യാം. ഡൗൺ പേയ്മെൻറ്റ് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് സോളാർ ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ രണ്ട് നമ്പറുണ്ട്, ആ രണ്ട് നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് സോളാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാം. കാരണം ഒരു 2000 2500 രൂപ കറണ്ട് ബില്ല് ഇത്രയും കാര്യങ്ങളാണ് മീറ്റർ ബോക്സിനകത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു മീറ്റർ മാറ്റി വെക്കുന്നതോടുകൂടി നമുക്ക് സപ്ലൈ KSEBയുടെ ലൈനിലേക്ക് നമുക്ക് എക്സ്പോർട്ടായി പോകും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് അട്ടപ്പാടിയിലാണ്, അട്ടപ്പാടി താവളത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഒരു സോളാർ സിസ്റ്റം ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. ഒന്ന് കാണിച്ചു കൊടുക്കും. തൊട്ടപ്പുറത്ത് നമ്മളൊരു ഷാജിയേട്ടൻ്റെ വീട്ടിൽ ഒരു സോളാർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അതൊരു 3 കിലോമീറ്റർ പ്ലാന്റാണ്. അതുപോലെ ഒരു സെയിം സിസ്റ്റം നമ്മൾ തൊട്ടിപ്പുറത്ത് ആളുടെ റിലേഷനാണ് ബൈജേട്ടൻ, ആളുടെ വീട്ടിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് അദാനിയുടെ പാനലാണ്. അദാനിയുടെ ടോപ്പ് കോൺ പാനൽ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ നല്ല വെയിലിട്ടുന്ന ഏരിയയാണ്. ഇപ്പം നേരത്തെ നമ്മൾ ചെയ്ത സൈറ്റിലൊക്കെ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ വരുന്നുണ്ട്. ഒരു 15 യൂണിറ്റ് കൂടുതൽ നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും 15 കിട്ടുന്നില്ല, ആവറേജാണ് പറഞ്ഞത്. പല ദിവസങ്ങളിൽ ആ രീതിക്ക് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്, അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ കിട്ടും ഇവിടെ. അപ്പോൾ ഇവിടേക്ക് സബ്സിഡിയിൽ സ്കീമിൽ നമ്മൾ ഈ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. 78,000 രൂപ നമുക്ക് സബ്സിഡി കിട്ടും ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു മാസത്തിനകം കേട്ടോ. അപ്പോൾ സോളാർ ചെയ്യാനിപ്പോൾ ലോണിലൊക്കെ വളരെ സൗകര്യമാണ്. കാരണം കയ്യിൽ കാശില്ലെങ്കിൽ നമുക്ക് EMI ആയിട്ട് മന്ത്ലി ഒരു 2000 രൂപയൊക്കെ അടച്ചാൽ നമുക്ക് സോളാർ ചെയ്യാം. ഡൗൺ പേയ്മെൻറ്റ് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് സോളാർ ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ രണ്ട് നമ്പറുണ്ട്, ആ രണ്ട് നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് സോളാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാം. കാരണം ഒരു 2000 2500 രൂപ കറണ്ട് ബില്ല് അടയ്ക്കുന്ന വ്യക്തികൾക്ക് സോളാർ ചെയ്യാൻ ഇപ്പോൾ സുഖമായിട്ട് ചെയ്യാവുന്നതാണ്. കാരണം എന്തായാലും ആ പൈസ നമുക്ക് ബാങ്ക് ലോണിനായിട്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് സോളാർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പാനൽസ് ഒന്ന് വിഷ് ചെയ്യാം. പിന്നെ പാനൽസ് നമ്മൾ 5 പാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് പാനലുകൾ രണ്ട് സൈഡ് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമ്മളൊരു 1.5 മീറ്റർ ഹൈറ്റിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റ്. അപ്പോൾ അതൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന റൂട്ട് അതൊന്ന് കാണിച്ചു. ഈ ഒരു റൂട്ടിൽ നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ താഴേക്ക് പൈപ്പിംഗ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് വിഷ്വൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടെ വീടിന് വലിയ പരിക്കൊന്നും ഏൽപ്പിക്കാതെ നല്ല ഭംഗിയായിട്ട് നമുക്കതിൻ്റെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. സ്ട്രക്ചർ അതുപോലെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫ്രെയിം വർക്കാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതുപോലെ ഇതിൻ്റെ കാലുകളൊക്കെ, ഇത് ബോട്ടം ഒന്ന് നോക്കിക്കോ, ബോട്ടം കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു റിഫ്ലക്ഷൻ, നമ്മളുടെ പാനൽസ് പറഞ്ഞാൽ ഇപ്പോൾ ഗ്ലാസ് ടു ഗ്ലാസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ നിന്നുള്ള റിഫ്ലക്ഷൻ മുഖേന നമുക്ക് പ്രൊഡക്ഷൻ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ കാലുകളൊക്കെ ഒന്ന് കാണിക്കും. എല്ലാം നമ്മൾ നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്തായാലും ഇന്നിപ്പോൾ KSEBയിൽ നമ്മൾ പേയ്മെൻറ്റൊക്കെ അടച്ചു. അപ്പോൾ ഒരു 2 ദിവസത്തിനകം KSEBയിൽ ഇൻസ്പെക്ഷൻ ആൾ വരും. ഇൻസ്പെക്ഷൻ കഴിഞ്ഞാൽ ഉടൻ നമുക്ക് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യും. സിംഗിൾ ഫേസ് കണക്ഷൻ അല്ല, ത്രീ ഫേസ് കണക്ഷൻ ആണ്. പക്ഷേ നമ്മൾ ഇൻവെർട്ടർ സിംഗിൾ ഫേസ് ആണ്. അപ്പോൾ മീറ്റർ ചേഞ്ച് ചെയ്തതോടുകൂടി നമ്മളെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ഒരു 15 യൂണിറ്റ് കൂടുതൽ നമുക്ക് ഈ ഒരു പ്ലാന്റിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അദാനിയുടെ പാനൽസാണ്. അദാനി ആണെങ്കിലും വാരി ആണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഏത് ചെയ്താലും നമുക്ക് നല്ല രീതിക്കുള്ള പ്രൊഡക്ഷൻ നമുക്ക് കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മളിതിന് യൂസ് ചെയ്തിരിക്കുന്ന കേബിൾസൊക്കെ പോളിക്യാബിൻ്റെയാണ് കേബിൾസൊക്കെ യൂസ് ചെയ്യുന്നത്. DC cables പോളിക്യാബാണ്, 4 ഓമിൻ്റെ കേബിൾസാണ്. എല്ലാ പാനലും നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്ത് ഏകദേശം ഒരു 250 വോൾട്ടിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇവിടെ ചെയ്തത്. നമുക്കൊരു 250 വോൾട്ടിനടുത്ത് ഔട്ട്പുട്ട് നമുക്ക് താഴത്ത് കിട്ടും കേട്ടോ. ആ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മളെ നൈലോൺ ഹോൾഡർ നമ്മൾ ചെയ്തിട്ടാണ് ഈ ഒരു കേബിൾസ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത് നേരെ താഴേക്ക് നമ്മൾ എത്തിച്ചിട്ട് ഇത് ലൈറ്റ്നിങ്ങിനുള്ള കേബിളാണ്. ഇത് നമ്മളെ പാനലിൽ ഇടി തട്ടുകയാണെങ്കിൽ നമുക്കതിനെ തരണം ചെയ്യാനുള്ള ഒരു പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഈ കേബിൾസ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴെ ഭാഗത്ത് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ ഒന്ന് പരിചയപ്പെടുത്താം. ഇൻവെർട്ടർ നമ്മൾ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. നമ്മൾ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന ഇൻവെർട്ടർ കേട്ടോ. 10 വർഷം നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ഉണ്ടാവും ഈ ഇൻവെർട്ടറിന്. അപ്പോൾ സോളാറിൻ്റെ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB കാര്യങ്ങളൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഹാവൽസ് ആണ്. ഹാവൽസിൻ്റെയാണ് SPD breaker എല്ലാ കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഇത് ACDB ആണ്. അപ്പോൾ നമ്മളിപ്പോൾ AC power നമ്മളിവിടെ ഓൺ ചെയ്തിട്ടില്ല. ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഐസൊലേറ്റർ ഹാവൽസിൻ്റെ വരുന്നത്. അതുപോലെ എല്ലാം അതിൻ്റെ ഒരു മീറ്ററാണ് ഇവിടെ വരുന്നത് കേട്ടോ. അതുപോലെ ഇത് ഫ്യൂസാണ്, മിലൻ്റെ ഒരു ഫ്യൂസ്. ഇത്രയും കാര്യങ്ങളാണ് മീറ്റർ ബോക്സിനകത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു മീറ്റർ മാറ്റി വെക്കുന്നതോടുകൂടി നമുക്ക് സപ്ലൈ KSEBയുടെ ലൈനിലേക്ക് നമുക്ക് എക്സ്പോർട്ടായി പോകും കേട്ടോ. പിന്നെ നമ്മുടെ ACDB ഒന്ന് ഓൺ ചെയ്യാം. ഈ ACDB on ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ പവർ സപ്ലൈ വരും. വർക്കിംഗ് ആണ്, സപ്ലൈ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഓൺ ആക്കിയാണ്. പിന്നെ ഇത് വൈഫൈ ഡോംഗിളാണ്. അപ്പോൾ ഇവിടുത്തെ വൈഫൈ ആയിട്ട് നമുക്കിത് കണക്ട് ചെയ്തിട്ട് ഇവർക്ക് ഇത് ആപ്ലിക്കേഷൻ ഇതിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഡോംഗിൾ വഴി നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടുത്തെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പ്രൊഡക്ഷൻ നമുക്ക് മൊബൈലിൽ അറിയാൻ പറ്റും. അപ്പോൾ മൊബൈലിൽ അറിയാനുള്ള സംവിധാനമാണ് ഈ ഒരു വരുന്നത് കേട്ടോ. പിന്നെ നമ്മളെ എർത്തിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇവിടെ എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ലൈറ്റിംഗ് കണക്ഷൻ്റെ കേബിൾസ് വരുന്നത് ഈ റൂട്ടിലാണ്. അത് നമ്മളിവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ 3 എർത്തുകൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഏകദേശം 3 മീറ്റർ ഗ്യാപ്പ് ഇട്ട് നമ്മൾ 3 എർത്തുകൾ നമ്മൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഇൻവെർട്ടർ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, 10 വർഷം നമുക്ക് ഓൺ സൈറ്റ് സർവീസാണ്. എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ഉണ്ടാവും. അപ്പോൾ അതിന് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നതാണ്. എന്തൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഈ ഇൻവെർട്ടറിൽ കിട്ടും കേട്ടോ. ഓക്കെ, ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. നമ്മൾ പല വീഡിയോസിലും ഇത് തന്നെയാണ് പല വീഡിയോസിലും പറയുന്നത് കേട്ടോ. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ ഈ മീറ്റർ മാറ്റിയതുകൊണ്ട് ഇവിടെ കണക്ഷൻ റെഡിയാവും. ഒരു 15 യൂണിറ്റ് നമുക്ക് ആവറേജ് പ്രൊഡക്ഷൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.